ഒരിക്കൽ സുകുമാർ അഴീക്കോട് VSനെ കുറിച്ച് പറഞ്ഞ വാചകം ഇങ്ങനെയാണ്: ചൗളിക്കടയിൽ നിന്ന് നിയമനിർമ്മാണ സഭ വരെയുള്ള ഒരു കയറ്റമാണ് VSന്റെ ജീവിതം. മരക്കുടിലിൽ നിന്ന് വൈറ്റ് ഹൗസിലേക്ക് കയറിപ്പോയ എബ്രഹാം ലിങ്കനെ ഓർത്തുപോകും. താഴ്വരയിൽ മുളച്ചു വളർന്ന ഒരു ചന്ദനമരം വളർന്ന് മലയുടെ മുടിവരെ ഉയർന്നു പൊങ്ങിയതുപോലെയാണ് VSനെ കുറിച്ച് യശസ്വരീനായ സുകുമാർ അഴീക്കോട് പറഞ്ഞ വാക്കുകളാണ്. ഒരർത്ഥത്തിൽ അത് തന്നെയാണ് VS. ആ VS തൻ്റെ അനാഥത്വം നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് തുടങ്ങിയതാണ്. ഒരു കാലത്ത് VS എഴുതുന്നുണ്ട്, എങ്ങനെയാണ് തൻ്റെ ജീവിതം ഒരു കാലഘട്ടത്തിൽ നിയന്ത്രിക്കപ്പെട്ടത്. അനാഥത്വത്തിൻ്റെ ഒരു കാലം VSനുണ്ടായിരുന്നു. അന്ന് VSന് 4 വയസ്സ് മാത്രം പ്രായം. ഒരു മറപ്പുരയുടെ അപ്പുറത്ത് നിന്ന് സ്വന്തം അമ്മയെ കാണാൻ വിധിക്കപ്പെട്ട ഒരു ബാല്യം VSനുണ്ടായിരുന്നുവെന്ന് VS നമ്മളോട് പറയുന്നുണ്ട്. അന്ന് അമ്മ വസൂരി വന്ന് അക്കമ്മ കിടപ്പിലാകുമ്പോൾ ഒരു മറപ്പുരയുടെ അപ്പുറത്ത് നിന്ന് അവ്യക്തമായി കണ്ട അമ്മയുടെ ചിത്രം പിന്നീട് VS ഓർമ്മിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് പല ഘട്ടങ്ങളിലും VS തൻ്റെ ഓർമ്മയായി ഇത് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് തനിക്ക് തൻ്റെ അമ്മ നൽകിയ കാഴ്ച, എങ്ങനെയാണ് തനിക്ക് ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു പോയത് എന്ന് VS ഒരിക്കൽ പറയുന്നുണ്ട്.